ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Lovely Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ല അഡാർ ഗൗൺ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് മെഹന്തി ഗ്രീനിലാണ് കേട്ടോ. ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ത്രെഡ് വർക്കിലാണ് കേട്ടോ. നല്ല ഡാർക്ക് കളർ തന്നെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3XL 4XL choose ചെയ്യാം കേട്ടോ. ചില പീസുകൾ 5XL വരെ വരുന്നുണ്ട്. ആവശ്യക്കാർ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. ഒരു 56 ഇഞ്ചൊക്കെ ലെങ്ത് വരും. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടവർക്ക് ഇങ്ങനെ ഡോറീസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ മാത്രമാണ്. അടുത്തതായി വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ്. 3XL 4XL സൈസിലാണ് വന്നിരിക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ട് തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. സിമ്പിളും സ്റ്റാൻഡേർഡും ആയിരിക്കും. ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. ചൈനീസ് കോളറിലാണ് വന്നിരിക്കുന്നത്. രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. വേണ്ടവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസ് അവൈലബിൾ ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ സ്മോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1100 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ അടുത്ത വന്നിരിക്കുന്ന നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ത്രെഡ് വർക്കോട് കൂടിയിട്ട് തന്നെ വരുന്നത്. ചൈനീസ് കോളർ തന്നെയാണ്. രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. 3XL 4XL സൈസിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡൊക്കെ നേരത്തെ കാണിച്ച പോലെ പ്ലെയിൻ തന്നെയാണ്. ഡോറീസ് ഉണ്ട്. സ്ലീവ് ഒക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയിൽ തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തിലാണ്. ഒരു ജോർജറ്റ് പോലത്തെ ഒരു ക്ലോത്താണ്. അതുകൊണ്ട് അധികം തടിയൊന്നും തോന്നിക്കൂല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഒരു കാണാൻ തന്നെ ഒരു വൃത്തി ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ മാത്രമേ ഉള്ളൂ. ആരും മിസ്സാക്കണ്ട. അപ്പൊ അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. കുത്തുന്ന യെല്ലോ അല്ല കേട്ടോ, യെല്ലോ ആയതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറയുന്നത്. അപ്പോൾ പലർക്കും സംശയമായിരിക്കും യെല്ലോ നമുക്ക് ഒതിച്ച് കാണിക്കുമെന്നുള്ള. അങ്ങനത്തെ ഒരു കുത്തുന്ന യെല്ലോ അല്ല കേട്ടോ. ത്രെഡ് വർക്കിലാണ് വരുന്നത്. ചൈനീസ് കോളർ ആണ്. രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, താഴെ പോർഷൻ ഓപ്പൺ ആണ്. ഒരു 3XL 4XL 5XL വരെയൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അഡ്ജസ്റ്റ് ചെയ്യുക ഇതുപോലെ ഡോറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഫ്രണ്ടിലേക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നല്ല ഐറ്റം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അതൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. നമ്മളെ പ്രൊഡക്റ്റ് എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തന്നെയൊക്കെ കേട്ടോ. കാരണം ഞങ്ങൾ നേരിട്ട് പോയി ഓരോ പ്രൊഡക്റ്റും അതിന്റെ ക്വാളിറ്റി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1100 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഡെലിവറി ചാർജ് ജസ്റ്റ് ഒന്ന് കൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്തതായി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡെൽറ്റയിൽ വരുന്ന ഒരു cordset ആണ്. നല്ല അടിപൊളി പ്രിന്റിലും അടിപൊളി കളറിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
കോളർ ടൈപ്പ് ആണ്. 2-3-4 ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും. സ്ലീവ് ഒക്കെ വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. ഒരു നല്ല ഭംഗി തന്നെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ താഴെ പോർഷൻ ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ഇവിടെ ആയിട്ടൊരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് കട്ടായിട്ടാണ് കേട്ടോ. XL സൈസിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് cordset വന്നിരിക്കുന്നത് ഇതേ കളറിലാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ. കോളർ ടൈപ്പ് തന്നെ വന്നിരിക്കുന്നത്. 2-3 ബട്ടൺ ഓപ്പൺ ആണ്. അവിടെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും. സ്ലീവ് വന്നിരിക്കുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. താഴെ പോർഷൻ ഓപ്പൺ ആണ്. ഇതിന്റെ സൈഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. സ്ട്രൈറ്റ് കട്ടായിട്ടാണ് വരുന്നത്. XL സൈസിലാണ് വരുന്നത്. അപ്പൊ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഡെൽറ്റയിൽ വരുന്ന ഷോർട്ട് ടോപ്പുകളാണ്. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറും നല്ല ഭംഗിയുള്ള പ്രിന്റിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡാർക്ക് പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇത് സ്കേർട്ടിന്റെ കൂടെയും പാന്റിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. ഇവിടെ ഒരു അലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 290 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ലാർജ് സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. ചൈനീസ് കളറിലാണ് വന്നിരിക്കുന്നത്. രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡെൽറ്റയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഇതേ രീതിയിലാണ്. മീഡിയം ലാർജ് കാർക്കൊക്കെ ചൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 290 രൂപ മാത്രമേ വരുന്നുള്ളൂ. ആരും മിസ്സാക്കണ്ട. അപ്പൊ നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലാർജ് ആർക്കും മീഡിയംകാർക്കൊക്കെ ചൂസ് ചെയ്യാം. നല്ല ഭംഗിയിൽ തന്നെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന ഇതേ രീതിയിലാണ് കേട്ടോ. ഇത് ജീൻസിന്റെ കൂടെ സ്കേർട്ടിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് വെറും 290 രൂപ മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ പ്ലീറ്റ് വന്നിട്ട് ചൈനീസ് കോളറിൽ രണ്ട് ബട്ടൺ ഓപ്പൺ, സ്ലീവ് വരുന്ന ഇതേ രീതിയിൽ സ്കേർട്ടിന്റെ കൂടെയും ജീൻസിന്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം ഡെയിലി വെയർ ആയിട്ടോ കോളേജിക്കോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാണ്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ മീഡിയം ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 290 രൂപ മാത്രമേ ഉള്ളൂ. കമന്റ് ബോക്സിലെ ഫസ്റ്റ് ലിങ്കിന്റെ നമ്മുടെ വാട്സപ്പിൻ്റെതാണ്. അതിലൊന്ന് ടച്ച് ചെയ്ത് നമ്മുടെ വാട്സപ്പ് പേജിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തുക.
പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങൾ വിലയേറിയ കമൻറ്റ് താഴെ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇൻഷാ അല്ലാ നല്ല